നാലാം ക്ലാസ് വിദ്യാർത്ഥി, 4 വയസ്സുള്ള ഒരു കുട്ടി ചോക്ലേറ്റ് കഴിച്ചിട്ട് ലഹരിയുടെ ഭാഗം ഒരു ഭാഗം കഴിച്ചിട്ട് ആ കുട്ടി മയങ്ങി വീകുന്നു. ആ കുട്ടി മയങ്ങി വീകുന്നുണ്ടായി. എന്താണ് ആ കുട്ടി മയങ്ങി വീഴാനുള്ള കാരണം? ആ കുട്ടി മയങ്ങിക്കുകയാണ്. ആ ചോക്ലേറ്റ് കഴിച്ചിട്ട് അതിൽ ലഹരിയുടെ ഭാഗം ഉണ്ട്. ഇത്തരം സാധനങ്ങൾ നമ്മുടെ സ്കൂളിൽ കൊടുക്കുമ്പോൾ ഇത് പേരകന്മാരും ടീച്ചർമാരും മാസ്റ്ററും ഒക്കെ അറിയേണ്ടതാണ്. അതിൽ ആരെങ്കിലും കുട്ടികൾക്ക് പുറത്തുനിന്ന് ആരെങ്കിലും ചോക്ലേറ്റ് കൊണ്ടുവരികയാണെങ്കിൽ അത് ആദ്യം പേരക്കാർ കഴിക്കണം. പേരക്ക് കഴിച്ചിട്ട് മാത്രമാണ് കൊടുക്കുക. അല്ലെങ്കിൽ ടീച്ചർമാരോ മാസ്റ്റർമാരോ കഴിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കുട്ടികളുടെ ജീവങ്ങൾ അപകടമായി മാറുകയാണ്. വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന അപ്പൂപ്പൻ ഈ കാര്യം അറിയണം. ഏർമണി സ്കൂളിൽ ഉത്തരവാദിയില്ലാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന അപ്പൂപ്പൻ ഇതൊന്നും കാണില്ല, ഇതൊന്നും കേൾക്കണില്ല. അതോടെ നമുക്ക് പറയാൻ കാരണം ചോക്ലേറ്റ് ഒരിക്കലും പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കരുത്. പുറത്തുനിന്ന് വാങ്ങാതെക്കുക. പുറത്ത് കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നത് അതിൽ ലഹരിയുടെ ഭാഗമുണ്ട് ചോക്ലേറ്റിൽ. ഇപ്പം നമുക്കറിയാം, കൊണ്ടോട്ടിയിലായാലും സൂപ്പർ മാർക്കറ്റായാലും പോട്ടിമാരായാലും ഒക്കെ അത് ഈ ചെറിയ ചെറിയ കടയിലൊക്കെ ഉണ്ടാവും ചോക്ലേറ്റ്. ചിലപ്പോൾ ലൈറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ സമയം കഴിഞ്ഞിട്ട്, ചിലപ്പോൾ കൊല്ലങ്ങൾ കഴിഞ്ഞ സാധനങ്ങളാവും അങ്ങനെയൊക്കെ വരുന്നത്. ഇപ്പോൾ അധികം വരുന്നത് ചോക്ലേറ്റിൽ എങ്ങനെ വന്നു ലഹരി, അത് കണ്ടെത്തുന്നത് വിദ്യാഭ്യാസ മന്ത്രിയാണ്. അത് അടിയന്തരമായി തീരുമാനിക്കേണ്ടത്. സ്കൂളിൻ്റെ ടീച്ചർമാരോടോ മാസ്റ്റർമാരോടോ ഒക്കെ ചോദിച്ച് അതിനൊരു വ്യക്തമായി അറിയണം. അല്ലെങ്കിൽ ആ കുട്ടീൻ്റെ ഉമ്മാനോടോ അല്ലെങ്കിൽ ആ കുട്ടീൻ്റെ ഉപ്പാനോടോ എങ്ങനെ ചോക്ലേറ്റ് വന്നു, കുട്ടി വീട്ടിൽ കൊടുന്നതാണോ, കുട്ടി സ്കൂളിൽ കൊടുത്തതാണോ, സ്കൂളിൽ കൊടുത്തതാണോ, അല്ലെങ്കിൽ സ്കൂളിൽ ആരെങ്കിലും ഓഫർ കൊണ്ടുകൊടുത്തതാണോ, ഇതൊക്കെ വേണം അറിയാം. എന്നാലും കുട്ടികളെ സൂക്ഷിക്കുക. ഇത്തരമുള്ള രക്ഷിതാക്കൾ സൂക്ഷിക്കണം. അതുപോലെ പറഞ്ഞ കണ്ണുമുട്ടായി, ഒരു കുട്ടി ഇരക്കരയെന്ന് കണ്ണുമുട്ടായി കഴിഞ്ഞിട്ട് ആ കുട്ടീൻ്റെ മുഖം നന്നായിട്ട് ആ കുട്ടീൻ്റെ മുഖം നന്നായിട്ട് ഇവിടെ നന്നായിട്ട് ചുവന്നിക്കുക. ഈ മുഖം ആ മുഖമൊക്കെ ചുവന്നിക്കണം, ഒന്നായിട്ട് ചുവന്നിക്കണം.